ഹായ് ഫ്രണ്ട്സ്, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ്. നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആ പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേയ്മെന്റ് ഗൂഗിൾ പേ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പേയ്മെന്റ് ചെയ്താൽ ഉടൻ തന്നെ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. കേരളത്തിനകത്ത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. ഡി ടി ഡി സിയിൽ നിന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ പോയി പ്ലാന്റ്സ് വാങ്ങിക്കാൻ മറക്കരുത്. കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി എന്നെനിക്ക് മെസ്സേജ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി നമുക്ക് സെയിലിനുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കാണിച്ചു തരാം. എക്സോറയുടെ ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ്സ് ആണിത്. മിനിയേച്ചർ ഡോർഫ് വെറൈറ്റിയാണ്. തിങ്ങി നിറഞ്ഞ് പൂക്കളും മൊട്ടുകളുമൊക്കെയുള്ള പ്ലാന്റ് ആണ്. എല്ലാം നല്ല മദർ പ്ലാന്റ്സുകളാണ്. അടിപൊളിയായിട്ട് ബോർഡർ പ്ലാന്റ്സ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണിത്. ഇതിൻ്റെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് വെറൈറ്റി പ്ലാന്റ്സിനും നല്ല വെയിറ്റുള്ള ബുഷി പ്ലാന്റ്സ് ആണ്, അതായത് മദർ പ്ലാന്റ്സ് ആണ്. കൊറിയർ ചാർജ് ഒന്നും പ്രശ്നമില്ല. ഞങ്ങൾക്ക് നല്ല അടിപൊളി പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഡി ടി ഡി സി വഴി നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ്. നല്ല കുരുമുളകോട് കൂടിയുള്ള തൈകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണേ. Okay, thank.